ആഹാ, അത്രക്കായോ? നമ്മളിപ്പോൾ ശരിയാക്കി തരാം. ഇവിടെ ഉണ്ടാ നോക്കാം. ഒന്നിനെയും കാണാനില്ല. എവിടുന്നപ്പം അതിനെ കിട്ടുക?
പാത്തുവോ പാത്തുവോ, ഇവിടെ എവിടെ പോയി കെടുക്കുക? ഇവൾക്കിപ്പ എന്തപ്പ അവിടെ പണി? മുറ്റത്തൊക്കെ പിറങ്ങാ വെച്ച് ആകെ ചളി വിളിയാ. എന്താ ഇവിടെ പാത്തുവ പണി എനിക്ക്?
നിങ്ങൾ വല്ലതും അറിഞ്ഞ മനുഷ്യനെ?
എന്താ പാത്തു ഇവിടെ ഇജ്ജ് കുറച്ചേരായില്ല ഇവിടെ കിടന്ന് തെരയണി, എന്താ എന്റെ പോയി?
ഇൻ്റെ ഒന്നും പോയിട്ടില്ല, അതല്ല ഇവിടുത്തെ പ്രശ്നം.
പിന്നെ എന്താ എന്റെ ഇപ്പത്തെ പ്രശ്നം?
അപ്പുറത്തെ വീട്ടിലത്തെ സെയിനില്ലേ, ഓള് വലിയ ആളായിക്കണ്. ഇക്കും വലിയ ആളാവണം.
ഇതിലും കൂടുതൽ വലിയ ആളിനി ഇജ്ജ് എങ്ങനെ ആവാനാ പാത്തുവോ?
അതല്ല മനുഷ്യൻ ഞാൻ പറഞ്ഞത്. ഓളെ ഒരു പാമ്പിനെ പിടിച്ചിക്കണ്.
അല്ലോ, എന്നിട്ട് ഓൾക്കെന്തെങ്കിലും പറ്റിയ പാത്തുവോ?
ഓൾക്കൊന്നും പറ്റിയിട്ടില്ല. ഓളെ വലിയ ആളായി. ഓളെ പടം പത്രത്തിലും ടി വിയിലും എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഇക്കും ഓളെപ്പോലെ ആവണം. എന്റെ ഫോട്ടും പത്രത്തിലും ടി വിയിലും വാർത്തയിലും ഒക്കെ വരണം.
എന്റെ റബ്ബേ, അനക്ക് വല്ല ഭ്രാന്തുണ്ട് എന്റെ പാത്തുവാ? ഇജ്ജ് പാമ്പിനെ പിടിക്കാൻ പോയിട്ട് പാമ്പ് അന്നെ പിടിക്കാതെ നോക്കിക്കോ പാത്തുവോ.
അത് ഞമ്മൾ നോക്കിക്കോളാം, നിങ്ങൾ ബേജാറാവണ്ട. എല്ലാവർക്കും അസൂയേ. അല്ലെങ്കിൽ ഞമ്മൾ വലിയ ആളാവണത് ബീരാൻകാക്ക് പറ്റൂല.
ഇവളെ കൊണ്ട് ഞാൻ തോറ്റുപോയി. കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാ പഠിച്ചോളൂ. ഇജ്ജ് എന്താ ചെയ്യാൻ പോവാ?
അങ്ങനെ ഞമ്മൾ വിട്ടുകൊടുക്കൂല. ഇവിടെ ഒന്നിനെയും കാണുന്നില്ല. ഈ ശൈത്താൻ എവിടെ പോയി കിടക്കുകയാണാവോ? വെറുകരേക്കൊന്ന് പോയി നോക്കി നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എങ്ങനെ ഇതിനൊക്കെ തപ്പിയെടുക്കും? ഏതിൻ്റെ ഉള്ളിലത് പോയി കിടക്കണാണാവോ? ഒരാവശ്യത്തിന് നോക്കിയോ ഒന്നിനെയും കാണൂല. അല്ലെങ്കിലാണങ്ങനെ പാഞ്ഞി നടക്കണ. അല്ലോൻ്റെ റബ്ബേ, ഇന്നെ പാമ്പ് കൊത്തിയേ ബീരാൻകാ, ഞമ്മളെ പാമ്പ് കൊത്തിയേ, ഓടി വായോ, ഇക്ക് വെജ്ജേ, ഞമ്മളിപ്പോ മരിച്ചു പോവേ, ഓടി വരിയേ ബീരാൻകാ, ഓടി വരിയേ, ഞമ്മളെ പാമ്പ് കൊത്തിയേ, ഓടി വരിയേ.
എന്താ പാത്തുവോ, എന്താ ഉണ്ടായേ?
ഞമ്മളെ പാമ്പ് കൊത്തി ബീരാൻകാ, ഞമ്മളെത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മരിച്ചു പോവും ബീരാൻകാ. നിങ്ങൾ പറഞ്ഞത് ഞമ്മൾ കേട്ടില്ല. ഞമ്മക്ക് വലിയ ആളാവണ്ട, ഒന്നും ആവണ്ട.
അന്നോട് ഞമ്മൾ പറഞ്ഞതല്ലേ ഈ പണിക്ക് നിക്കണ്ടാന്ന്. ഇപ്പൊ എന്താ ഉണ്ടായി? ഇതാണ് ഞമ്മള് പറയുന്നത്, കിട്ടേണ്ടത് കിട്ടിയാ തോന്നേണ്ടത് തോന്നും. എങ്ങനെയുണ്ട്?